അടുത്തിടെ നടന്ന 12 ദിന യുദ്ധത്തിന്റെ ഇറാൻ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനയിയെ വധിക്കാൻ ലക്ഷ്യമിട്ടിരുന്നുവെന്ന് പുറത്തു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് തന്നെ. ഇവരുടെ പ്രധാന ലക്ഷ്യമായിരുന്നു പരമോന്നത നേതാവ് എന്ന് മനസ്സിലാക്കുമ്പോഴും അദ്ദേഹത്തിനൊന്ന് തൊടാൻ പോലും സാധിച്ചിരുന്നില്ല എന്നതാണ് യഥാർത്ഥ വശം. ഇത്തവണ ഇസ്രായേലിന് പാളി, നന്നേ പാളി. വിചാരിച്ചിരുന്നത് പോലെയല്ല ഇറാന്റെ തിരിച്ചടി സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ തോറ്റുമടങ്ങുന്ന കാഴ്ച എല്ലാവരും കാണുകയായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായി നിരീക്ഷിച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ അത്തരത്തിലൊരു ദൗത്യം നടപ്പാക്കാനുള്ള അവസരം ലഭിച്ചിട്ടുമില്ല. ജീവന് ഭീഷണിയുണ്ടെന്ന് മനസ്സിലാക്കി ഖാംനയി മാറി നിന്നുവെന്നും കാറ്റ്സ് പറഞ്ഞു. ഞങ്ങളുടെ നിരീക്ഷണ പരിധിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഖാംനയി വധിക്കുമായിരുന്നുവെന്നും ഞങ്ങൾ ഒരുപാട് തിരഞ്ഞു. ഖാംനയി ഇത് മനസ്സിലാക്കി ബങ്കറിനുള്ളിൽ പോവുകയായിരുന്നു. കമാൻഡറുമായിരുന്നുള്ള ബന്ധം വിച്ഛേദിച്ചു. അതുകൊണ്ട് വധിക്കാനായിട്ടില്ലായിരുന്നു. ഇതാണ് അഭിമുഖത്തിലെ തന്നെ കാറ്റ്സ് വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. ഖാംനയി വധിക്കാൻ ഇസ്രായേലിന് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ലായിരുന്നു എന്നും കാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. US എതിർത്തുകൊണ്ടാണ് ഖാംനയി വധിക്കാതിരുന്നതെന്ന മാധ്യമ റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളുകയുണ്ടായി. ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും ജൂൺ 13 ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നുവെന്ന് പറയാം. യുദ്ധത്തിൽ തുടക്കത്തിൽ തന്നെ ഖാംനയിയെ വധിക്കാൻ ഉദ്ദേശിച്ചതായി തന്നെ ഇസ്രായേലും US-ഉം സൂചന നൽകിയിരുന്നു. അതുപോലെ തന്നെ പലപ്പോഴും ആദ്യം മുതൽ തന്നെ ഖാംനയി മരിച്ചു എന്ന് പോലും വാർത്തകൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിക്കുകയും ഇറാൻ മറച്ചുവെക്കുകയായിരുന്നു എന്നുമായിരുന്നു അന്നൊക്കെ പറഞ്ഞിരുന്നത്. പിന്നാലെ തന്നെ ഓരോ ദിവസവും സത്യങ്ങൾ ഓരോന്നായി പുറത്തു വരികയായിരുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായതും അതേ കാര്യം തന്നെയാണെന്ന് പറയാം. അത്തരമൊരു കൃത്യമായ കാര്യം തന്നെയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരണമെന്നും ട്രംപും നെതന്യാഹുവും അവകാശപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുകയാണെങ്കിൽ വീണ്ടും ആക്രമണം നടത്താൻ US അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ ഇത് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ നടന്ന ആക്രമണത്തിന് ശേഷം ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുന്ന സാഹചര്യം താൻ കാണുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് ശക്തമായി തന്നെ നിൽക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയാം. കാരണം ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കാനുള്ള ശ്രമം നന്നേ പാളിയിരിക്കുകയായിരുന്നു ഇസ്രായേലിന്. എന്നിട്ടും അതൊന്നും ഒരു വശം പോലും കാണിക്കാൻ തയ്യാറാവാതെയായിരുന്നു ഇസ്രായേൽ നിന്നിരുന്നത്. അത് കൂടി പറഞ്ഞാൽ ശരിക്കും വളരെയധികം പ്രശ്നമായി മാറും. അതുകൊണ്ട് തന്നെയാണ് അതിന് തയ്യാറാകാതെ പോയതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ സംസാരിക്കുന്നുമുണ്ട്. അതോടൊപ്പം പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുമുണ്ട്. ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുകയാണെന്നും ആക്രമണം നടത്താൻ US അനുമതി നൽകിയിട്ടുണ്ടെന്നും തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുമ്പോൾ ചർച്ചകൾ നടത്തുന്നത് ട്രംപ് തന്നെയായിരിക്കുമെന്നും അറിയിച്ചിരുന്നു. ട്രംപ് തന്നെ നേരിട്ടെത്തി ഇറാനോട് ചർച്ച നടത്തുന്നത് വരെ ഒരുപാട് ബുദ്ധിപരമായ തീരുമാനമായി പറയുന്നുണ്ട്. ബുദ്ധി കൂടിപ്പോയോ എന്നുള്ള സംശയം കൊണ്ട് തന്നെ ഇറാൻ ട്രംപിന്റെ ബുദ്ധി നന്നായി മനസ്സിലാക്കുമെന്നും പറയുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇറാൻ വളരെ ബുദ്ധിയുള്ള ഒരു രാജ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ ഒന്നും നേരിടാനുള്ള ശക്തി ഇറാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് ഇറാൻ ഇപ്പോഴും മുന്നോട്ട് നിൽക്കുന്നതെന്ന് കൃതകൃത്യമായി തന്നെ നമുക്ക് പറയാനും സാധിക്കുന്നത്.